കടുത്ത വേനലിൽ പുഞ്ചകൃഷി സംരക്ഷിക്കാൻ പെടാപ്പാടുപെട്ട് കർഷകർ. നൂൽപ്പുഴ കണ്ണങ്കോട് പാടശേഖരത്തിലെ കർഷകരാണ് ജലക്ഷാമത്താൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. നിലവിൽ നീരൊഴുക്ക് നിലച്ച പുഴയിൽ അങ്ങിങ്ങ് കെട്ടിക്കിടക്കുന്ന വെള്ളം പമ്പ് ചെയ്താണ് കൃഷി നിലനിർത്തുന്നത്.
വേനൽ ശക്തമാവുകയും ജലസ്രോതസ്സുകൾ വറ്റിവരളുകയും ചെയ്തതോടെയാണ് കർഷകർ നെൽകൃഷിയെ സംരക്ഷിക്കാൻ പെടാപ്പാടുപെടുന്നത്. ജില്ലയിലെ ഏറ്റവും വലിയ പാടശേഖരങ്ങളിലൊന്നായ കണ്ണങ്കോട് പാടശേഖരത്തെ മുപ്പത്തിയെട്ട് കർഷകർ അമ്പത് ഏക്കറോളം വയലിലാണ് ഇത്തവണ പുഞ്ചകൃഷി ഇറക്കിയത്. നാട്ടിവെച്ച സമയത്ത് വെള്ളമുണ്ടായിരുന്നെങ്കിലും പിന്നീട് വേനൽ പിടിമുറുക്കിയതോടെ വയലുകൾ വറ്റിവരണ്ടു. ഇതോടെ സമീപത്തെ കല്ലൂർ പുഴയിൽ നിന്നും സർക്കാർ സഹായത്തോടെ നൽകിയ പമ്പ് ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് കൃഷി നിലനിർത്തുകയാണ്. എന്നാൽ വേനൽ മഴ ലഭിക്കാതായതോടെ പുഴയും വറ്റി.
അമിതമായ ചൂട് കാരണം തോടുകൾ വറ്റി വരണ്ടും ഇവിടെ പുഞ്ചകൃഷി ചെയ്യുന്നവർക്കും ഇതുപോലെ കാലിത്തീറ്റ ഇതുപോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നവർക്കും വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ഈ സാഹചര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കനിവ് ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തന്നെയുമല്ല, പത്ത് നാൽപ്പത് ഏക്കർ കൃഷി പുഞ്ചകൃഷി ചെയ്യുന്ന ഈ സ്ഥലത്ത് ഇതാണിപ്പോൾ തോടിൻ്റെ അവസ്ഥ. ഈ അവസ്ഥയാണെങ്കിൽ ഞങ്ങൾ കൃഷി നിർത്തേണ്ടി നിർത്തേണ്ട ഗതികേട് മാത്രമല്ല, ഇതെല്ലാം ഉണങ്ങിക്കരിഞ്ഞ് പോകും.
നിലവിൽ അങ്ങിങ്ങ് കെട്ടിക്കിടക്കുന്ന വെള്ളം ചെറിയ ചാലുകീറി മോട്ടോർ പുരയ്ക്ക് സമീപം എത്തിച്ച് പമ്പ് ചെയ്താണ് കൃഷി സംരക്ഷിക്കുന്നത്. മഴ ഇനിയും പെയ്യാതിരുന്നാൽ പുഴയിലെ അവശേഷിക്കുന്ന വെള്ളവും വറ്റും. ഇതോടെ നെൽകൃഷി ഉണങ്ങി നശിക്കുമെന്നാണ് കർഷകർ പറയുന്നത്. എല്ലാ വർഷവും കണ്ണങ്കോട് പാടശേഖരത്തിൽ ഇരിപ്പു കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വർഷമാണ് ഇത്തരത്തിൽ ജലക്ഷാമം നേരിടുന്നതെന്നും കർഷകർ പറയുന്നു. News bureau, Bathery.